അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല രൂപത്തിലുള്ള തെറ്റുകളെയും അബദ്ധങ്ങളെയും മായ്ച്ചു കളയാൻ ഉതകുന്ന തരത്തിലുള്ള പ്രാർത്ഥനകൾ, പ്രവർത്തനങ്ങൾ, അതാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ന് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. നമ്മൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന സംഗതി തന്നെയാണ്, പക്ഷേ അതിനെ കുറച്ചും കൂടി ഗൗരവത്തോടു കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ് ഇന്നത്തെ നിങ്ങളോടുള്ള സംസാരത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാവരും അഞ്ചു നേരം നിസ്കരിക്കുന്നവരാണ്. അഞ്ചു നേരത്തെ നമസ്കാരം നിർവഹിക്കുകയും നമസ്കാരശേഷം ദിക്റുകളും തസ്ബീഹുകളും തഹ്ലീലുകളുമൊക്കെ ചെയ്ത് പ്രാർത്ഥനയും നടത്തി ഒക്കെയാണ് നമ്മൾ പിരിഞ്ഞു പോകാറുള്ളത്. ഇവിടെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന ഒരു ഹദീസ്, അതിൽ നമ്മുടെ പാപങ്ങൾ എത്രയധികമുണ്ടെങ്കിലും അത് മായ്ച്ചു കളയാൻ, അത് പൊറുക്കപ്പെടാൻ കാരണമായി തീരുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മൾ നമസ്കാരം കഴിഞ്ഞാൽ ചൊല്ലുന്ന ദിക്റുകളുടെ കൂട്ടത്തിലെ പ്രധാനപ്പെട്ട ചില കാര്യമാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചെന്നു. ഇമാം മുസ്ലിം തൻ്റെ സഹീഹിൽ രേഖപ്പെടുത്തിയ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സബ്ബഹ അല്ലാഹ ഫീ ദുബ്രി കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാസീൻ വഹമിദല്ലാഹ സലാസൻ വസലാസീൻ വകബ്ബറല്ലാഹ സലാസൻ വസലാസീൻ ഫതിൽക തിസ്അത്തുൻ വതിസ്ഊൻ വഖാല തമാം المئة ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ ഗുഫിറത് ഖതായാഹു വഇൻ കാനത് മിസ്ല സബദിൽ ബഹർ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? ഒരാൾ നമസ്കാരം കഴിഞ്ഞ ഉടനെ ഓരോ നിസ്കാരത്തിൻ്റെയും പിന്നിൽ പിന്നെ സുബ്ഹാനല്ലാഹ് എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയുക, അൽഹംദുലില്ലാ എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയുക, അല്ലാഹു അക്ബർ എന്ന് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയുക.
അങ്ങനെ ഫത്തിൽക തിസ്അത്തുൻ വ തിസ്ഊൻ, അത് തൊണ്ണൂറ്റി ഒൻപതായി. ഇവിടെയാണ് ഗൗരവതരമായ ഒരു വാക്കെനിക്ക് പറയാനുള്ളത്. നമ്മളെല്ലാവരും ഇത് പറയുന്നവരാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇതൊക്കെ നമ്മൾ പറയുന്നതല്ലേ എന്നാണ്. അതെ, പറയുന്നത് തന്നെയാണ്. പക്ഷെ എങ്ങനെയാണ് പറയുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പം തന്നെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്നത്തെ നിസ്കാരം, ഇത് ഞാൻ ഈ സംസാരം കേൾക്കുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ നിസ്കരിച്ച നിസ്കാരം, ആ നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയാണ് ദിക്ർ ചൊല്ലിയത്, എങ്ങനെയാണത് പറഞ്ഞത്? ഞാൻ ഉദാഹരണം കാണിച്ചു തരാം. ധാരാളം ആളുകൾ ഇതങ്ങനെ ഇങ്ങനെ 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 വിരൽ പോണ കാണാം. ചില ആളുകൾ ഇങ്ങനെ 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 വിരൽ പോണ കാണാം. ഞാൻ നിങ്ങളെ ഗൗരവത്തിൽ പറയാൻ, നിങ്ങളൊന്ന് ഇങ്ങനെ പറഞ്ഞു നോക്കൂ. സുബ്ഹാനല്ലാ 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 സുബ്ഹാനല്ലാ. ഇങ്ങനെയാണോ സുബ്ഹാനല്ലാ പറഞ്ഞത്? അതോ സുബ്ഹാനല്ലാ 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 ഇങ്ങനെയാണോ പോയത്? ശ്രദ്ധിച്ചു നോക്ക്. നിങ്ങൾ ഒന്ന് പെട്ടെന്ന് റിമൈൻഡ് ചെയ്ത് നോക്ക്. മുമ്പ് നിസ്കരിച്ച നിസ്കാരത്തിൽ ശേഷം ചൊല്ലിയ തസ്ബീഹ് എങ്ങനെയായിരുന്നു ചൊല്ലിയത്? അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സബ്ബഹ അല്ലാഹ സലാസൻ വ സലാസീൻ, മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് എന്ന് പറയണം. ആ വാക്കിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? തസ്ബീഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഈ ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളും തസ്ബീഹ് ചൊല്ലുന്നവരാണ് എല്ലാവരും. അത് ജീവിയ അജീവിയ ഘടകങ്ങളൊന്നും വ്യത്യാസമില്ല, എല്ലാം എല്ലാ വസ്തുക്കളും തസ്ബീഹ് ചൊല്ലുന്നവയാണ്. കാരണം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട തസ്ബീഹാണ് സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാപരിശുദ്ധനാണ് എന്നാണ്. എന്താണ് ആ മഹാപരിശുദ്ധി? അള്ളാഹുവിന് യോജിക്കാത്ത ഒന്നും അവനില്ല. അള്ളാഹുവിന് ന്യൂനത വരുത്തുന്നൊരു വിശേഷണവും അവനില്ല. അവൻ എല്ലാത്തിനേക്കാളും ഔന്നത്യം നിറഞ്ഞവനാണ്, എല്ലാത്തിനേക്കാളും പരിശുദ്ധനാണ് എന്ന് പറയുന്ന അത്യുഗ്രമായ അതിപ്രാധാന്യമുള്ള അതിമഹത്തരമായ ഒരു വാക്കാണ് നമ്മൾ പറയണങ്ങനെ സുബ്ഹാന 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 സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അവിടെയാണ് ഈ വാക്കിന്റെ പ്രത്യേകത. സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ. നിങ്ങൾ ചിന്തിച്ചു നോക്കി, നിങ്ങളിങ്ങനെ ഈ വിരല് വിടുന്നത് മാത്രം ആലോചിച്ച് നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞ് പുറത്തിറങ്ങി, പിന്നൊരു നിസ്കാരത്തിന് തിരിച്ചു വരാൻ പറ്റാത്ത രൂപത്തിൽ നിങ്ങൾ വീണു പോവുകയോ മരിക്കുകയോ ചെയ്തു പോയാൽ എന്തായിരിക്കും നമ്മളവസ്ഥ? നല്ല ഭംഗിയായി നിർവഹിക്കേണ്ടുന്നൊരു കർമ്മം വെറും ജഡിക വികാരത്തിൻ്റെ താല്പര്യത്താൽ നമ്മൾ എന്ത് ചെയ്തു? വെറുതെ കളഞ്ഞു. അവിടെയാണ് സുബ്ഹാനല്ലാ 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 ഇങ്ങനെ പറയണം. അങ്ങനെ മുപ്പത്തിമൂന്ന് പ്രാവശ്യം.
പിന്നെയോ അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാ. കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും അള്ളാഹുവിന് സ്തുതി പറയേണ്ടുന്ന എത്ര ഗൗരവതരമായ അവസ്ഥയാണ് നമുക്കുള്ളത്. കാരണം എല്ലാം നൽകിയവൻ അവനാണ്, എല്ലാം നമുക്ക് നൽകുന്നവൻ അവനാണ്. എത്ര പറഞ്ഞാലും മതിയാവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ആവശ്യമുള്ള, നിങ്ങൾക്ക് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യം ചില ആളുകൾ വന്നിട്ട് അയാൾ ചെയ്തു തന്നാൽ നിങ്ങൾ അയാളോട് അയാളോട് നിങ്ങൾ എങ്ങനെയായിരിക്കും നന്ദി പറയാ? നന്ദി ഉണ്ടട്ടാ ഇങ്ങനെ പറഞ്ഞിട്ടാ പോവുക നമ്മള്? ആണോ? അങ്ങനെ പറയാം നമ്മള്? Thanks ഉണ്ടട്ടാ അങ്ങനെ പറയാ? അല്ലല്ലോ. നമ്മളെന്താ പറയാ? നന്ദിയുണ്ട് കേട്ടോ. എത്ര പ്രാവശ്യമായിരിക്കും നമ്മൾ പറയാ വല്ലാത്ത കടപ്പാടുണ്ട് കേട്ടോ, വല്ലാത്ത നന്ദിയുണ്ട് കേട്ടോ, thanks thanks a lot, എന്തൊക്കെയാ പറയാ നമ്മള്. ഇവിടെയാണ് നിസ്കാരം കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ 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 ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞു പോവാ നമ്മള്. നമ്മൾ വിരൽ ഓടാണ്, സമയമില്ല. അവിടെയാണ് ഇതിൻ്റെ വാക്കിൻ്റെ പ്രത്യേകത. അൽഹംദുലില്ലാ മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയാം. പിന്നെ അടുത്തതോ അള്ളാഹു അക്ബർ. ലോകത്തിലെ ഏറ്റവും ഉന്നതമായ വാക്കാണത് അള്ളാഹു അക്ബർ. അള്ളാഹുവാണ് മഹാൻ, പ്രപഞ്ച സൃഷ്ടാവാണ് മഹാൻ, എല്ലാത്തിനെയും മേലെയാണ്, എല്ലാത്തിനുപരിയായവൻ. അവൻ എത്ര മഹത്വപ്പെടുത്തിയാലും മതിയാകില്ല. അതുകൊണ്ടാണ് അക്ബറു എന്ന പദമാണ് നമ്മൾ പറയുന്നത്, ഏറ്റവും വലിയവൻ, ഏറ്റവും മഹാൻ. അത് നമ്മൾ അങ്ങനെ പറഞ്ഞത് ഒന്ന് ആലോചിച്ച് നോക്കി പെട്ടെന്ന്. കഴിഞ്ഞ നിസ്കാരത്തിന് ശേഷം നമ്മൾ അങ്ങനെ പറഞ്ഞ് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലേ, അക്ബർ കറ കറ എന്ന് മാത്രമേ കേട്ടിട്ടുള്ളൂ നമ്മൾ. കാരണം നമുക്ക് ഭയങ്കര സ്പീഡാണ്. പക്ഷെ പറയുന്നത് എന്താണെന്ന് പോലും നമ്മൾക്ക് ബോധ്യമില്ല, നമ്മുടെ മനസ്സ് അതിലേക്കില്ല. അവിടെയാണ് അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ കൽബിൽ, നമ്മുടെ നാവ് നമ്മുടെ കൽബുമായി ചേർന്ന് നിന്ന് അള്ളാഹുവിൻ്റെ മഹത്വം ഉദ്ഘോഷിക്കുകയാണ്. ഇങ്ങനെയാണ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയേണ്ടത്. അങ്ങനെ പറയണ കുറച്ച് നേരം അവിടെ ഇരിക്കണ്ടേ, അവിടെ ഇരിക്കേണ്ട നേരം ഓ ഇത്രയും പെട്ടെന്ന് ഇറങ്ങിയാലോ എന്ന് മതി എന്ന രൂപത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ. ഇങ്ങനെ മുപ്പത്തിമൂന്ന് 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 തൊണ്ണൂറ്റി ഒൻപത് പൂർത്തിയാക്കി. ആ തൊണ്ണൂറ്റി ഒമ്പത് കഴിഞ്ഞ് പിന്നെ നൂറാക്കണം. നൂറാക്കേണ്ടത് എങ്ങനെയാണ്? നൂറാക്കേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഓ സുബ്ഹാനല്ലാഹ്. ആ പറഞ്ഞ മൂന്നെണ്ണത്തിനെയും സമ്പൂർത്തീകരണം എത്ര ഭംഗിയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലാ, അവനേകനാണ്, അവനൊരു പങ്കുകാരനുമില്ല, അവനല്ല ആരാധ്യൻ, അവനല്ലാതെ ആരാധ്യനില്ല. ലഹുൽ മുൽക്കു, അവനാണ് രാജാധിപത്യം. വലഹുൽ ഹംദു, സ്തുതികളഖിലവും അവനാണ്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവനെല്ലാത്തിനും കഴിവുള്ളവനാണ്, അവനാണ് എല്ലാത്തിനും കഴിവുള്ളവൻ.
എന്ന് പറഞ്ഞുകൊണ്ടും നൂറ് പൂർത്തിയാക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതിങ്ങനെ കൽബ് ചേർന്ന് നാവ് കൊണ്ട് നമ്മളിങ്ങനെ പറഞ്ഞു, കൈവിരലുകൾ കൊണ്ട് എണ്ണം പിടിച്ചു, ശരീരം ശാരീരികവുമായി പൂർണ്ണമായ രൂപത്തിൽ മനസ്സും ശരീരവും ഏകാഗ്രമായി മനസ്സും ശരീരവും ഒത്തുചേർന്ന് ഈ മുപ്പത്തിമൂന്ന് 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 അവസാനത്തെ ഒന്നും പറഞ്ഞാൽ സമുദ്രത്തിന്റെ നുരയോളമുണ്ട് നിന്റെ പാപങ്ങളും, അത് പൊറുക്കപ്പെടും. സുബ്ഹാനല്ലാഹ്. ഗുഫിറത്ത് ഖതായാഹു വ ഇൻ കാനത്ത് മിസ്ല ദബദിൽ ബഹർ. സമുദ്രത്തിന്റെ നുരയോളമുണ്ട് നിന്റെ പാപമെങ്കിലും അത് അള്ളാഹു മായ്ച്ചു കളയും, പുറത്തു വിടും, പുറത്തു തരും അള്ളാഹു എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നിങ്ങളത് ആലോചിച്ച് നോക്കൂ, ഈ പറഞ്ഞ പ്രത്യേകത കിട്ടാൻ അർഹമാണോ നമ്മൾ നേരത്തെ ചൊല്ലിയ ദിക്റുകൾ എന്ന ചിന്ത മാത്രമാണ് എനിക്ക് നിങ്ങളോട് കൊണ്ടുവരാനുള്ളത്. എങ്കിൽ ഓരോ നിസ്കാരശേഷവും നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ദിക്റുകൾ, തസ്ബീഹുകൾ ഈ രൂപത്തിലേക്ക് മാറ്റിയാൽ പാപം സമുദ്രത്തിൻ്റെ നുരയോളമുണ്ടെങ്കിലും പൊറുക്കപ്പെടാൻ കാരണമാണ്. അതുകൊണ്ട് ഒന്ന് മാറേട്ടോ, ഒന്നിങ്ങനെ ഒന്ന് തിരിഞ്ഞു നോക്ക്, എൻ്റെ ദിക്റുകളും തസ്ബീഹും ഇങ്ങനെയാണോ, മാറ്റണം. അങ്ങനെ ഒന്ന് മാറ്റി കൃത്യമായ രൂപത്തിൽ മനസ്സും ശരീരവും ഒക്കെയായി ചേർന്നുകൊണ്ട് പറ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ, പാപങ്ങളവൻ പുറത്തു തരുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.